Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മോഡലിൻ്റെ ഡിസൈൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബോർഡർ ഭാഗത്തായിട്ടാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. നിറയെ ബീഡ്സും സീക്വൻസും ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇത് പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ ദുപ്പട്ട എങ്ങനെയാണ് അളവെടുക്കുക അതൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം ഈ ഒരു ബോർഡറിൻ്റെ ഭാഗത്തായിട്ടാണ് ഇത് വരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് നാല് സൈഡ് വേണമെന്നുണ്ടെങ്കിൽ നാല് സൈഡ് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇത് എനിക്ക് തോന്നുന്നു വൺ സൈഡ് ദുപ്പട്ടയാണെന്ന് തോന്നുന്നു കേട്ടോ. വൺ സൈഡ് മാത്രമേ ഡിസൈൻ വന്നിട്ടുള്ളൂ അതിൽ. അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ഫാബ്രിക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫാബ്രിക് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തിട്ടുള്ളൊരു ഫാബ്രിക്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ കാണിച്ചു തരുന്നത്. ഇത് ഈ ഒരു വശമാണ് നമ്മുടെ ദുപ്പട്ടയുടെ വശം. ഇതിപ്പം ദുപ്പട്ടയുടെ ലെങ്തും വിഡ്ത്തുമാണ് നോക്കിയാൽ ലെങ്തും വിഡ്ത്തുമാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി വെക്കുന്ന ഭാഗത്താണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ, നമ്മൾ ഈ ഡിസൈൻ അകത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു 3 ഇഞ്ച് മുകളിലേക്ക് എടുത്തിട്ട് അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മുടെ ഡിസൈൻ വരച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം ഈ മെറ്റീരിയലെ നമ്മൾ മടക്കി അങ്ങോട്ട് അടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അരികത്തു നിന്ന് നമുക്ക് മടക്കി അടിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ ഡിസൈൻ വരച്ച് ചെയ്തിരിക്കുന്നുണ്ടല്ലോ അകത്തുനിന്ന് കാണത്തില്ല, കാരണം മറ്റൊരു തുണിയുടെ അകത്തേക്ക് ആയിപ്പോകും. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനൊന്നും കൂടെ പറഞ്ഞു തരാം. അരികത്താണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ അരികത്ത് മാത്രം ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇത്രയും വീതിയിൽ മടക്കി വെച്ചിട്ട് അവിടെ വേണം ഡിസൈൻ വരച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ പേപ്പറിലേക്കൊന്ന് നിങ്ങൾക്ക് ഡിസൈൻ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ പേപ്പർ ഞാൻ ഒരു സൈഡിലേക്ക് എടുത്തിട്ട് ഒന്ന് വിഡ്ത്ത് വശം നോക്കിയിട്ട് അല്ലെങ്കിൽ ലെങ്ത് വശം നോക്കിയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പേപ്പർ ആ ഭാഗം വരച്ചു കൊടുത്തിട്ടുള്ള ആ ഭാഗം ഞാനൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വശം കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഡിസൈൻ വരച്ച് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു റൗണ്ട് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റൗണ്ടിനെ നമ്മൾ ഡിസൈനാക്കി വരച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ രണ്ട് സൈഡിലേക്കും ദാ ഇതേപോലെ ജസ്റ്റ് ഒരു കർവ് ലൈൻ വരച്ച് കൊടുത്തു. രണ്ട് ലീഫ് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ടും ഒരു കർവ് ലൈൻ വരച്ചിട്ടുണ്ട്. അവിടെയും രണ്ട് ലീഫുകളൊക്കെ നമ്മൾ വരച്ചു കൊടുത്തു. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. എന്നിട്ട് മുകളിലേക്കും കർവ് ലൈൻ രണ്ട് സൈഡിലേക്കും വരച്ചിട്ട് ഇതേപോലെ സ്റ്റിക്ക് ബീഡ്സൊക്കെയാണ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കാം. പിന്നെ അതേ അവിടെയൊക്കെ നമുക്ക് സീക്വൻസ് വർക്കുകളാണ് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അടുത്ത വർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വർക്കെന്ന് പറയുമ്പോൾ ഈ മോഡലായിരിക്കത്തില്ല, അടുത്ത കുറച്ച് ചെറിയൊരു വർക്കായിരിക്കും. അപ്പോൾ അതങ്ങനെ മാറ്റി മാറ്റി നിങ്ങൾ ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ആദ്യം വരച്ച ആ വർക്ക് അടുത്തതിന് വരച്ചു കൊടുക്കണം കണ്ടോ.
അടുത്ത ഭാഗത്തേക്ക് നമ്മളതിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ചെറിയൊരു റൗണ്ടും രണ്ട് സൈഡിലേക്കും കർവ് ലൈനും രണ്ട് സൈഡിലേക്കും ലീഫും മുകളിലേക്ക് ഒരു കർവ് ലൈനും ഒരു ലീഫുമായിട്ട് വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തത് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ വലുപ്പത്തിലുള്ള ഫ്ലവേഴ്സും ലീഫുകളും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ചെയ്യുമ്പോൾ ചെറിയ ഭാഗം വീണ്ടും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ dupatta മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദേ ആ വരച്ചിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ മടക്കി ഇങ്ങോട്ട് അടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ദേ അരികത്തായിട്ട് കുറച്ച് കട്ട് ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെയറായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട് മെറ്റീരിയലിലേക്ക്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് സ്റ്റോൺസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. സ്റ്റോൺസ് എന്ന് പറയുന്നത് ക്ലിപ്പ് സ്റ്റോൺ ആണ് കേട്ടോ. ക്ലിപ്പ് സ്റ്റോൺ ആദ്യം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആ ബോർഡർ ലൈൻ ഒന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. ഓരോ ബീഡായിട്ടും ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കട്ട് ബീഡ് കുറച്ച് വലുപ്പത്തിലുള്ള കട്ട് ബീഡ്സ് ആയാലും എടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു അളവാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഓരോ ഓരോ സ്റ്റിച്ചായിട്ട് അത് ബാക്ക് സ്റ്റിച്ച് രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മൾ എങ്ങനെ കട്ട് ബീഡ്സും ബീഡ്സ് വർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പം നിങ്ങൾ ആ രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇതേപോലെ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മൾ ഓരോ കട്ട് ബീഡ്സായിട്ടോ അങ്ങനെ ഫില്ല് ചെയ്ത് പോവാം കേട്ടോ. ഇതൊരു നേവി ബ്ലൂ കളറിലെ ഒരു ഫാബ്രിക്കാണ് കേട്ടോ, ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓരോ ഓരോ ബീഡ്സായിട്ടും ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ് ജൂൺ 18-ന് പുതിയ ബാച്ച്, അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഈ ബാച്ചിലേക്ക് ആൾ ഫില്ലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ബാച്ച് ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദേ ആ ഫ്ലവേഴ്സിൻ്റെ ചുറ്റിനും നമ്മൾ ഇതേപോലെ ക്ലിപ്പ് സ്റ്റോണ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ക്ലിപ്പ് സ്റ്റോൺ ഇതിലും ചെറിയ ക്ലിപ്പ് സ്റ്റോണൊക്കെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു അളവായിരിക്കുന്നതുകൊണ്ട് ഞാൻ അതങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ ചെറുതുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇത് നല്ലതാണ്. നമ്മൾ ഈ ക്ലിപ്പ് സ്റ്റോൺ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സീക്വൻസും ഗോൾഡൻ സീക്വൻസും ഇതുപോലെ കട്ട് ബീഡുമാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ചുറ്റിനും നമ്മൾ രണ്ട് കട്ട് ബീഡ്സും ഒരു സീക്വൻസും എന്നുള്ള രീതിയിൽ ഇതേപോലെ ചുറ്റിനും വെച്ച് കൊടുക്കുകയാണ്, ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് കട്ട് ബീഡ്സ് വിത്ത് സീക്വൻസ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്റ്റിച്ച് തന്നെ, ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇത് ദുപ്പട്ടയ്ക്ക്. ഇത് തന്നെ നമുക്ക് സ്ലീവിലും ചെയ്ത് കൊടുക്കാം. പിന്നെ എന്താ പറയുക, സ്ലീവിലും നെക്കിലും ഒക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻസ് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. രണ്ട് കട്ട് ബീഡ്സ് വിത്ത് സീക്വൻസ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, മനസ്സിലായോ? അപ്പോൾ നമ്മളിത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇനിയിപ്പം നമുക്ക് ആ കർവ് ലൈൻസൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, കർവ് ലൈൻസ് നമ്മളിനി ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ആൻറ്റി ഗോൾഡ് കളറിലെ ഷുഗർ ബീഡ്സ് ആണ്. അത് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ തന്നെ നമ്മുടെ കട്ട് ബീഡ് നമ്മൾ ബോർഡർ ലൈനിൽ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതുപോലെ തന്നെ അങ്ങ് നമ്മുടെ ഷുഗർ ബീഡ്സ് വെച്ചിട്ടും ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് പ്രാക്ടീസ് ആക്കണം. പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ബീഡ്സ് വർക്ക്, പിന്നെ അതുപോലെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ് പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ബിഗിനേഴ്സിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഹാൻഡ് എംബ്രോയ്ഡറി. അപ്പം പ്ലേലിസ്റ്റിൽ ഞാൻ 1 by 1 ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവ കാണാൻ താല്പര്യമുള്ളവർക്ക്, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചാനൽ കയറി നോക്കി പഠിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ വീഡിയോസായിട്ട് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. പ്രാക്ടീസ് ചെയ്യുക. കണ്ടു നോക്കിയാൽ മാത്രം പോരാ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ബേസിക് മുതൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നോക്ക്, ഞാൻ ആ ഒരു കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും എല്ലാം ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ലീഫാണ് കേട്ടോ. ലീഫിന് ഞാൻ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് രണ്ടോ മൂന്നോ നാലോ ബീഡ്സ് എടുക്കുക. ബീഡ്സ് എടുത്തിട്ട് ഇത് ഇതേപോലെ ഒന്ന് ചരിച്ച് കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. വീണ്ടും തൊട്ടടുത്ത് വന്ന് എടുക്കുക. വീണ്ടും ഒരു 4 ബീഡ്സ് എടുത്തിട്ട് മുകളിലേക്ക് ആക്കിയിട്ട് ഫില്ല് ചെയ്യുക. വീണ്ടും ഒരു 4 ബീഡ്സ് എടുക്കുക. അതായത് ഇങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ ലീഫ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ലീഫ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും ബീഡ്സിൻ്റെ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്ത് പഠിക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. അപ്പം മൂന്നോ നാലോ ബീഡ്സായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ബാക്കിയും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ലീഫൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ആ മുകളിലത്തെ ആ ഒരു ഭാഗം കൂടെ മാത്രമേ ഉള്ളൂ. അതുകൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ബാക്കിയുള്ള ദുപ്പട്ടയുടെ ബാക്കിയുള്ള പോർഷൻസും നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഒരു 4 കട്ട് ബീഡ്സും ഒരു റൗണ്ട് ബീഡ്സും, നമ്മുടെ ഷുഗർ ബീഡ്സിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുള്ള ബീഡ്സ് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ അതിങ്ങനെ രണ്ട് സൈഡിലേക്കും ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
രണ്ട് സൈഡിലേക്ക് നമ്മൾ 4 കട്ട് ബീഡ്സ് ഒരു റൗണ്ട് ബീഡ്സ് എന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുക. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു duppatta design ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ആഗ്രഹമുള്ളവർക്ക്, ഇതുപോലെ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക്, എംബ്രോയ്ഡറിയൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ബേസിക് ക്ലാസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പഠിക്കുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു duppatta design നമുക്ക് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുള്ളായെന്നും കരുതുന്നു. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.